ആഹാ, കലാപരിപാടികൾ തുടങ്ങിയല്ലേ? അപ്പൊ ഇന്ന് നേരം വെളുത്തിട്ടേ പിരിയൂ.
നൂറ്റിനാല് ഇന്ത്യക്കാരെ വിലങ്ങിട്ട് നാട്ടിലെത്തിച്ചത് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയെന്നും രാജ്യത്തിനേറ്റ അപമാനമെന്നും പ്രതിപക്ഷം. അമേരിക്കൻ സൈനിക വിമാനത്തിൽ വിലങ്ങണിയിച്ച് ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരുന്നത് കേന്ദ്ര സർക്കാർ അറിഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് പുതിയ കാര്യമല്ലെന്ന് വിദേശമന്ത്രിയുടെ മറുപടി.
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
ഒരു അമേരിക്കയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ഭരണാധികാരി, അദ്ദേഹം വിചാരിക്കുന്നത് ഈ ഞാനൊരു ചക്രവർത്തിയാണ്, ആഗോള ചക്രവർത്തിയായി മാറിയിരിക്കുന്നു, എനിക്ക് ആർക്കെതിരെ എന്തിനു വേണ്ടിയിട്ടും ഒരു പ്രഖ്യാപനം നടത്താം, എനിക്ക് ഗാസ വേണമെങ്കിൽ ഞാൻ പിടിച്ചെടുക്കാം, പാനമ വേണമെങ്കിൽ പിടിച്ചെടുക്കാം, പിന്നെ എന്താണ് പറയുന്നത് ഗ്രീൻലാൻഡ് വേണമെങ്കിൽ പിടിച്ചെടുക്കാം, അടുത്ത് കിടക്കുന്ന കാനഡ എന്ന് പറയുന്ന രാജ്യമാണെങ്കിൽ അതിനെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആക്കാം. ഈ മാതിരിയുള്ള ഈ ഒരു രാഷ്ട്രീയത്തിൽ പാലിക്കേണ്ട യാതൊരുവിധ മര്യാദകളുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരി.
നീയാണോ? അതെ, ഞാനാണ്.
ആ, ഡോക്ടർ ജോസഫ് ആന്റണി, ഇവിടെ ശ്രീ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് ഈ അനധികൃത കുടിയേറ്റക്കാരെ പിന്നെ എങ്ങനെയാണ് റോൾസ് റോയ്സിൽ കൊണ്ടുവരണോ എന്നാണ്.
അതിച്ചിരി കൂടുതലല്ലേ?
ജനങ്ങളുടെ കാര്യത്തിൽ നമുക്ക് അനുഭവവേദ്യമാവണ്ടേ? നമ്മുടെ ആളുകൾ അ- അപമാനിക്കപ്പെടുമ്പോൾ ഈ അപ ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങൾ അപമാനിക്കപ്പെട്ടു, അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് പറയാനെങ്കിലുമുള്ള ഒരു ആർജവം നമ്മുടെ ഭരണാധികാരികൾക്കില്ലെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് സഹതപിക്കുകയേ എനിക്ക്
ശരി.
ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക വാർത്ത പിന്നെ പ്രസിദ്ധീകരണ വിഭാഗമാണ് പി ഐ ബി. ഇവിടെ നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്താ? അവരിന്ന് രാവിലെ പറഞ്ഞ എന്താണെന്നറിയോ? ഇവരെ പിന്നെ കയ്യാമ വെച്ചല്ല, കാലിൽ വിലങ്ങ് വെച്ചല്ല കൊണ്ടുവന്നത്. എന്തിനാണ് ഇങ്ങനെ പിന്നെ ഈ പറയുന്ന രീതിയിൽ ന്യായീകരിക്കാൻ?
കുറച്ചു പേരെ എല്ലാ കാലത്തും പറ്റിക്കാം, എല്ലാരെയും കുറച്ചു കാലത്തേക്കും പറ്റിക്കാം. പക്ഷേ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.